നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ മമ്മൂക്കയുടെ, മലയാളികളുടെ സ്വന്തം മെഗാസ്റ്റാറിൻ്റെ ഒരു നൂറ് കോടി ക്ലബ് എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന് അന്ത്യം കുറിക്കാനായിട്ടൊരു സിനിമ റിലീസിന് തയ്യാറാവുകയാണ്. ആദ്യം ജൂൺ പതിമൂന്നിനായിരുന്നു turbo സിനിമയുടെ turbo സിനിമയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ turbo സിനിമയുടെ റിലീസ് തീയതി ആദ്യം പ്രഖ്യാപിച്ചിരുന്നത് ജൂൺ പതിമൂന്നിനായിരുന്നു. അതിപ്പം ഒരുപാട് വൈകിക്കാതെ തന്നെ ഒരു പടി പിന്നോട്ടിറങ്ങി ഈ മാസം തന്നെ മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി റിലീസിങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മമ്മൂക്ക തന്നെയാണ് ഒഫീഷ്യലായിട്ട് തന്നെ അത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അദ്ദേഹം പഴയ പോസ്റ്റുകളെല്ലാം ഡിലീറ്റ് ചെയ്തു. അതായത് turbo സിനിമയുടെ ജൂൺ പതിമൂന്നിന് റിലീസ് എന്നുള്ള പോസ്റ്റുകളെല്ലാം ഡിലീറ്റ് ചെയ്ത് ഈ പോസ്റ്റ് ഇപ്പം നമുക്ക് മുമ്പിലേക്ക് അവതരിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും ഒരു രക്ഷയുമില്ലാത്ത മഹാരക വെയിറ്റിങ്ങിൽ, കട്ട വെയിറ്റിങ്ങിൽ മമ്മൂക്ക ആരാധകർ മാത്രമല്ല മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം മമ്മൂക്കയ്ക്ക് ഒരു നൂറ് കോടി അങ്ങോട്ട് കൊടുക്കാനായിട്ട് തയ്യാറെടുത്ത് കഴിഞ്ഞെന്നുള്ളത് നിസ്സാരമായിട്ട് നിസ്സംശയം പറയാൻ സാധിക്കും. ഒരു മാരക ലുക്കും turbo ജോസിന്റെ വിളയാട്ടം, തിയേറ്ററുകൾ ഇളക്കി മറിക്കുന്ന, മരക്കാറിൻ്റെ അകത്ത് മറ്റേ പുള്ളി പറഞ്ഞതുപോലൊന്നും അല്ല, ഇത് ശരിക്കും ഇളക്കി മറിക്കാനുള്ള ഐറ്റം. ഒരു ഫാൻസിനെ ബേസ് ചെയ്ത് അത് കൂടാതെ കുടുംബ പ്രേക്ഷകരെ ആകർഷിച്ച് കാന്തം പോയ തിയേറ്ററുകളിലേക്ക് ആളുകളെ എത്തിച്ചുകൊണ്ട് കുലുങ്ങി വിറയ്ക്കുന്ന തരത്തിലേക്ക് ഇതിന്റെ ആക്ഷൻ കോമഡി രംഗങ്ങൾ കൊണ്ട് നമ്മളെ സംതൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമയായിട്ട് മാറാനുള്ള എല്ലാവിധ സാധ്യതയും ഈ turbo സിനിമയ്ക്കുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനൊന്നാമത്തെ കാരണം നമുക്കറിയാം, മമ്മൂക്ക എന്ന് പറയുന്ന നടന വിസ്മയത്തിന്റെ എല്ലാ ഭാവങ്ങളും ഭ്രമയുഗം സിനിമ അവസാനം ഇറങ്ങിയ സിനിമയിലൂടെ ഒക്കെ നമ്മൾ കണ്ടു. അപ്പൊ അതെല്ലാം കൂടാതെ അദ്ദേഹം എന്തൊക്കെ ചെയ്താലും അതിന് ഒരു പുതുമ നമുക്ക് അവകാശപ്പെടാൻ പറ്റും. അമ്മാതിരി വേറെ ലെവൽ എക്സ്പീരിയൻസ് മമ്മൂക്ക ഇങ്ങനെ കൊതിപ്പിച്ച് അഭിനയത്തിന്റെ ഭ്രാന്തിളകിയിട്ട് അദ്ദേഹം അഭിനയ മുഹൂർത്തത്തിന്റെ തമ്പുരാനായിട്ട് അങ്ങോട്ട് അഴിഞ്ഞാടി അഴിഞ്ഞാടി വിളയാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പം turbo സിനിമ വരുന്നു. അതിലുപരി vyshakh കൂട്ടുകെട്ടിൽ ആദ്യം vyshakh സംവിധാനം ചെയ്ത സിനിമയാണ് പോക്കിരി രാജ. അത് കഴിഞ്ഞിട്ട് മധുരരാജ ഷൂട്ട് ചെയ്ത് സംവിധാനം ചെയ്തു. ഈ രണ്ട് സിനിമകളും നല്ല ഹിറ്റായി. അതിലുപരി അതിനുശേഷം മമ്മൂക്കയുമായിട്ട് ഒന്നിക്കുന്ന മൂന്നാമത്തെ ചിത്രമാണ് മമ്മൂക്ക vyshakh കൂട്ടുകെട്ടിൽ മൂന്നാമത്തെ ചിത്രം വരുന്നു. ആ രണ്ട് സിനിമയുടെ എഫക്റ്റ് നമുക്കറിയാം. ഒരു ആക്ഷൻ കോമഡി ചിത്രം ഒരു ഫുൾ പാക്കേജിംഗ് ആയിട്ട് ആരാധകർക്കെല്ലാം കോരിത്തെരിപ്പിക്കുന്ന ഒരുപാട് രംഗങ്ങൾ തന്നൊരു സിനിമകളാണ് മറ്റേ രണ്ട് സിനിമകളും. അപ്പൊ അതിനേക്കാളെല്ലാം വേറെ ലെവൽ എക്സ്ട്രീം ലെവൽ കഥ തരാനായിട്ടാണ് midhunmanuel thomas എന്ന് പറയുന്ന ആള്. നമുക്കറിയാം ക്രൈം ത്രില്ലർ ത്രില്ലറുകളുടെ സിനിമകളുടെ ഒരു തമ്പുരാനാണ് ശരിക്കും പറഞ്ഞാൽ മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതുകൂടാതെ അദ്ദേഹം ആട് എന്ന് പറയുന്ന സിനിമയിലൂടെ നമ്മളെ കോരിത്തരിപ്പിച്ച് ഒരു രക്ഷയുമില്ലാത്ത മാരക പെർഫോമൻസ് കൊണ്ട് കോമഡി ഉത്സവം തന്നെ നടത്തി നമുക്ക് ഒരുപാട് ചിരിയുടെ മാലപ്പടക്കം തീർത്ത സിനിമകളായിരുന്നു. അപ്പൊ ഈ രണ്ട് ടൈപ്പ് കൈകാര്യം ചെയ്ത ആള് ഇതിൻ്റെ തിരക്കഥയും കൂടെ, turbo സിനിമയുടെ തിരക്കഥയും കൂടെ ആവുമ്പം അത് vyshakh സംവിധാനം ചെയ്യുമ്പം അത് വേറെ ലെവല് പ്രതീക്ഷകൾ നമുക്ക് വാനോളം തരുന്ന തരത്തിലേക്ക് കാത്തിരിക്കാൻ ഒരുപാട് കാരണങ്ങൾ തരുന്നൊരു ദിശാസൂചകം തന്നെയാണെന്ന് പറയാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാരണം ഉണ്ട്, അതെന്താ? mammootty company നിർമ്മിക്കുന്ന അഞ്ചാമത്തെ ചിത്രമാണ് ഈ turbo സിനിമ. turbo ജോസിൻ്റെ സിനിമ എന്ന് പറയുന്നത് mammootty company ഇതിനു മുമ്പ് നിർമ്മിച്ചിരിക്കുന്ന നൻപകൽ നേരത്ത് മയക്കം ആയിക്കോട്ടെ വെറൈറ്റി സാധനം, റോഷോക്ക് ആയിക്കോട്ടെ വേറെ വേറെ ലെവൽ വെറൈറ്റി സാധനം, കണ്ണൂർ സ്ക്വാഡ് ആയിക്കോട്ടെ നോർമൽ രീതിയിലുള്ള ഒരു സിനിമയെ അങ്ങോട്ട് വേറെ ലെവലാക്കി മാറ്റിയ ഒരു നോർമൽ ഒരു കൊച്ചു ചിത്രം. അത് കഴിഞ്ഞ് കാതൽ സിനിമ വന്ന എൻ്റെ അമ്മോ ഹൃദയത്തിൽ നിന്നും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഒരു വിങ്ങൽ വന്നൊരു സിനിമ. ഇപ്പം അടുത്തതായിട്ട് turbo. എൻ്റെ അമ്മ, ഇതിൻ്റെ അകത്ത് ഇനി എന്ത് വ്യത്യസ്തമായിട്ടുള്ള റോളാണ് ചെയ്യാൻ പോകുന്നത്? ഞെട്ടിച്ച് കളയാനുള്ള എല്ലാ വക ഐറ്റവും mammootty company ഇത്രയും നാല് സിനിമകൾ കൊണ്ട് തന്നു കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ സിനിമ വേറെ ലെവൽ പിടിച്ചാൽ കിട്ടത്തില്ലേ. എന്തായാലും നൂറ് കോടി നമുക്ക് മമ്മൂക്കയുടെ കരിയറിലെ ആദ്യത്തെ നൂറ് കോടി ഉറപ്പിക്കാം. ഇനി അറിയേണ്ടത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമല്ല, പുലിമുരുകൻ തീർത്ത റെക്കോർഡുണ്ടല്ലോ, മലയാള ഇൻഡസ്ട്രിയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്ന കുറേ നാൾ vyshakh കൂട്ടുകെട്ടിൽ ലാലേട്ടനും കൂടെ വന്ന ഒരു സിനിമ നൂറ്റമ്പത് കോടി നേടിയിരുന്നു. ആദ്യമായിട്ട് നൂറ്റമ്പത് കോടി ക്ലബിലെത്തി. അതുപോലെ ഇരുന്നൂറ്റമ്പത് കോടി ക്ലബിൽ മലയാള സിനിമയിൽ ആദ്യമായിട്ട് ഈ turbo സിനിമ എത്തുമെന്ന് മാത്രം കാത്തിരുന്നാൽ മതി. എന്തായാലും നൂറ് കോടി എത്താനുള്ള സാധ്യതയെല്ലാം ഉണ്ട്. ഇതിലൂടെ മമ്മൂക്ക നൂറ് കോടി ക്ലബിലെത്തിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആരാധകരൊക്കെ ഇങ്ങനെ വെറുതെ നെഞ്ചും പിരിച്ച് നടന്നിട്ട് കാര്യമില്ല. കുറേ ഓൺലൈൻ ആരാധകരുണ്ട്, അവർ ഇങ്ങനെ കമൻറ്റ് ഇടുക, കുറേ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നു, മമ്മൂക്കയുടെ പോസ്റ്റ് ചെയ്യുന്നു, അതൊക്കെ ചെയ്യുക. അല്ലാതെ തിയേറ്ററുകളിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആരാധകർ പോകുന്നുണ്ട്. ചില ഓൺലൈൻ ആരാധകർ തിയേറ്ററിൽ പോകാതെ ചുമ്മാ മമ്മൂക്കയ്ക്ക് വേണ്ടി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. അവരും കൂടെ ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ ഈ സിനിമ നൂറ് കോടി അടിക്കാനുള്ള അത്യാവശ്യം പോസിറ്റീവ് അഭിപ്രായം വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അത് പോസിറ്റീവ് അഭിപ്രായം വന്നാൽ നൂറ് കോടിക്കുള്ള സാധ്യതയുണ്ട്. എങ്ങാനും പാളിപ്പോയ അമ്പേ പരാജയവുമാവും. എന്തായാലും തന്നെ ഇതാണ് turbo സിനിമയുടെ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. എന്തായാലും മെയ് ഇരുപത്തി മൂന്നിന്, അതായത് ഇനി കൃത്യം ഇരുപത്തിരണ്ട് ദിവസം, ഇന്ന് മെയ് ഒന്നാണ്, വെറും ഇരുപത്തിരണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ ആ സുദിന ദിവസം മമ്മൂക്കയുടെ ഒരു ആക്ഷൻ കോമഡി രംഗങ്ങളുടെ പൂണ്ട് വിളയാട്ടം തിയേറ്ററുകളിൽ കാണാനായിട്ട് ആകാംക്ഷയിൽ കാത്തിരിക്കുകയാണ്. അതിലുപരി ഇതിന് ഒരു പാൻ ഇന്ത്യൻ റീച്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, രാജ്ബി ഷെട്ടി കന്നഡയിൽ നിന്നും വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തെലുങ്ക് നടൻ സുനിൽ വരുന്നുണ്ട്. പുഷ്പരാജിൻ്റെ അകത്തെ അതിൻ്റെ അകത്തെ ആ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് വന്ന് ഞെട്ടിച്ച തെലുങ്ക് നടനാണ്. അപ്പോൾ അദ്ദേഹം തെലുങ്ക് നാട്ടിൽ നിന്നും വന്ന് ഇവിടെ വന്ന് അഭിനയിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല. പിന്നെ കബീർ ദുബാൻ സിംഗ് എന്ന് പറയുന്ന ആൾ ഹരിയാനക്കാരനാണ്, അദ്ദേഹം ഈ സിനിമയിൽ വരുന്നു. പിന്നെ മലയാളത്തിൽ നിന്നാവട്ടെ പ്രശാന്ത്, ജോണി ആന്റണി, അങ്ങനെ ഒട്ടനവധി മലയാള നടന്മാരും എല്ലാം കൂടെ ചേർന്നിട്ട് ഇതിന് ചിലപ്പം മറ്റ് സംസ്ഥാനങ്ങളിലും റീച്ച് കിട്ടാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. ഇത് നിസ്സാര ബഡ്ജറ്റല്ല, ഒരു പത്തൊമ്പത് കോടി രൂപയ്ക്ക് അടുത്ത് എങ്ങനെയായാലും മുപ്പത്തഞ്ച് നാൽപ്പത് കോടി റേഞ്ചിലുള്ള ബഡ്ജറ്റ് ഇതിന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇത്രയും നല്ലൊരു ബിഗ് ബഡ്ജറ്റിൽ നല്ലൊരു ക്യാൻവാസിൽ നല്ല സ്ക്രീൻ പ്ലേയിൽ ക്രിസ്റ്റോ സേവ്യറിൻ്റെ മ്യൂസിക്കും എല്ലാം കൂടെ ആകുമ്പോഴത്തേന് വേറെ ജക്ക ചക്ക ചക്ക ഗില്ലാടി പടമായിട്ട് എന്തായാലും മാറട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. എന്തായാലും മമ്മൂക്ക ആരാധകർക്ക് മാത്രമല്ല മലയാള സിനിമ പ്രേക്ഷകർക്ക് ഒന്നടങ്കം turbo സിനിമയ്ക്കായിട്ട് വെറും ഇരുപത്തിരണ്ട് ദിവസം മാത്രം നമുക്ക് വെയിറ്റ് ചെയ്യാം. Bye bye.